ആ ചർച്ചയിൽ ഏറ്റവും ഗൗരവമായിട്ട് ഉന്നയിച്ച ഒരാരോപണം, വിശുദ്ധ ഖുർആൻ അമുസ്ലിങ്ങളെ കൊല്ലാൻ കൽപ്പിക്കുന്നു, വിശുദ്ധ ഖുർആൻ ഒരു മുസ്ലിമിനോട് അയാളുടെ അയൽക്കാരനായ അമുസ്ലിമിനെ കൊല്ലാൻ കൽപ്പിക്കുന്നു എന്ന രണ്ട് ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. രണ്ടും വിശുദ്ധ ഖുർആനിലെ ഒമ്പതാം അധ്യായം സൂറത്തു തൗബയിലെ, അഥവാ പശ്ചാത്താപം എന്ന് മലയാളത്തിൽ പറയാവുന്ന ആ അധ്യായത്തിലുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിനെതിരെ പണ്ടുകാലം മുതൽ ഉള്ള ഒരു ഗുരുതരമായ ആരോപണമാണ് ഇസ്ലാം പ്രചരിച്ചത് വാളുകൊണ്ടാണ്, യുദ്ധത്തിലൂടെയാണ് ഇസ്ലാം പ്രചരിച്ചത് എന്ന ആരോപണം പണ്ടേ ഉണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനോടും അനുയായികളോടും യുദ്ധം ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. പ്രവാചകനും പ്രവാചകന്റെ അനുയായികളും അക്കാലത്ത് യുദ്ധം ചെയ്തിട്ടുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. ഖുർആനിൽ പ്രവാചകനോടും അനുയായികളോടും യുദ്ധം ചെയ്യാനുള്ള ആഹ്വാനവും ഖുർആനിലുണ്ട്. ഇത് വസ്തുതയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മഹാഭാരത യുദ്ധം, ആ യുദ്ധത്തിൽ അർജുനനോട് തൻ്റെ കുടുംബക്കാരോട്, രക്തബന്ധമുള്ള കുടുംബക്കാരോട് യുദ്ധം ചെയ്യാനുള്ള ശ്രീകൃഷ്ണന്റെ ആഹ്വാനമാണ് ഹൈന്ദവ വേദഗ്രന്ഥമായിട്ട് നമ്മൾ അറിയുന്ന ഭഗവത്ഗീതയുടെ ഉള്ളടക്കം തന്നെ. അത് വേറെ ആരോടുമല്ല, രക്തബന്ധമുള്ള തങ്ങളുടെ കുടുംബക്കാരോട് യുദ്ധം ചെയ്യാനുള്ള അർജുനന്റെ മനോവിഷമം. അർജുനൻ വിഷാദത്തിനടിപ്പെട്ടപ്പോൾ അതങ്ങനെയല്ല, അത് തൻ്റെ ഇടമില്ലാത്ത നടപടിയാണ്, ഇങ്ങനെ വിഷാദിച്ചിരിക്കേണ്ടവനല്ല നീ, നീ അവർക്ക് നേരെ ആയുധമെടുക്കണം, പോരാടണം, അത് ധർമ്മയുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനനെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുകയും ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നതാണ് ഭഗവത്ഗീതയുടെ ഉള്ളടക്കം. ഇതുപോലെ ഏതാണ്ട് ആ അതിനോട് സമാനമാകുന്നതാണ് യഥാർത്ഥത്തിൽ സൂറത്ത് തൗബയിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ധർമ്മയുദ്ധം നടത്താൻ അള്ളാഹുവിന്റെ റസൂലിനോടും അനുയായികളോടും ആവശ്യപ്പെടുന്നത്. പക്ഷേ ഈ യുദ്ധം ഒരർത്ഥത്തിലും വിശ്വാസ നിഷേധത്തിന്റെ പേരിലോ ഇസ്ലാം സ്വീകരിക്കാത്തതിന്റെ പേരിലോ അല്ല. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി വെക്കേണ്ട ഒരു സംഗതി, ഇസ്ലാമിൽ യുദ്ധം നടന്നിട്ടുണ്ട്, വിശുദ്ധ ഖുർആനിൽ യുദ്ധത്തിനുള്ള ആഹ്വാനമുണ്ട്. പക്ഷെ അതൊന്നും എന്തിനല്ല, വിശ്വാസ നിഷേധത്തിന്റെ പേരിലല്ല, ഒരു കൂട്ടർ ഇസ്ലാമിൽ വിശ്വസിക്കുന്നില്ല എന്നതിന്റെ പേരിലല്ല, അവർ ഇസ്ലാമിനെ അംഗീകരിക്കുന്നില്ല എന്നതിന്റെ പേരിലല്ല, അവരെ ഇസ്ലാം ആക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗവുമല്ല ഈ യുദ്ധങ്ങളും ഈ പോരാട്ടങ്ങളുമൊന്നും.
എന്ന് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. മറിച്ച് എന്തിനുള്ളതാണ്? സ്വന്തം വിശ്വാസം വെച്ചു പുലർത്താനും ആ വിശ്വാസം ജനങ്ങളോട് പറയാനുമുള്ള ജനാധിപത്യപരമായ അവകാശത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയിട്ടാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം ചെയ്തിട്ടുള്ളത്. സ്വന്തം വിശ്വാസം വെച്ച് പുലർത്തുക, ആ വിശ്വാസം ജനങ്ങളോട് പറയാനുള്ള സ്വാതന്ത്ര്യം, ഇത് രണ്ടും യഥാർത്ഥത്തിൽ നമുക്കിവിടെ ഭരണഘടന അനുവദിച്ച് തരുന്ന രണ്ട് അവകാശങ്ങളാണ്. ഇത് പക്ഷെ ആ കാലത്ത് അവർ സമ്മതിച്ചിരുന്നില്ല. ആ കാലത്തൊരു വ്യവസ്ഥാപിതമായ ഭരണകൂടം ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഒരു വ്യവസ്ഥാപിതമായ ഭരണകൂടത്തിന് നേരെയുള്ള യുദ്ധമൊന്നും ആയിരുന്നില്ല അത്. അവിടെ വ്യവസ്ഥാപിതമായ ഒരു ഭരണകൂടം ഇല്ല. ഗോത്ര സമൂഹങ്ങളാണ്, വ്യത്യസ്ത ഗോത്രങ്ങളാണ്. ഈ ഗോത്രങ്ങളാണ് അവിടുത്തെ ഭരണാധികാരികൾ, ഗോത്ര നേതാക്കളാണ് അവിടുത്തെ ഭരണാധികാരികൾ എന്ന് പറയുന്നത്. അവർ ചില്ലറ ചില്ലറ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യുദ്ധം നടത്തിയിരുന്ന ആളുകളാണ്. കൊള്ളയും കവർച്ചയും എന്ന് പറയുന്നത് അവരുടെ ദേശീയ തൊഴിലായിരുന്നു. ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് ആ യുദ്ധം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് സ്വന്തം വിശ്വാസം വെച്ച് പുലർത്താൻ, ആ വിശ്വാസം ആളുകളോട് പറയാൻ, ഇതാരും സമ്മതിക്കൂല എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഘട്ടത്തിൽ പോരാടുകയല്ലാതെ മറ്റെന്താണ് ചെയ്യുക? അങ്ങനെ പോരാടിയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അത് നമ്മൾ നിഷേധിക്കേണ്ട കാര്യമില്ല. അത് മഹാ അപരാധമൊന്നുമല്ല. അത് നമ്മൾ ആ കാലഘട്ടത്തിന്റെ പശ്ചാത്തലവുമായിട്ട് ബന്ധിപ്പിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് വളരെ കൃത്യമായത് ബോധ്യപ്പെടും. അപ്പോൾ പണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, പണ്ട് കാലം മുതൽ ഈ ആരോപണമുണ്ട് പ്രചരിച്ചത് ഇസ്ലാം പ്രചരിപ്പിക്കാനാണ് യുദ്ധം നടത്തിയത്. ഇസ്ലാം പ്രചരിപ്പിക്കാൻ ഒരിക്കലും ഒരു യുദ്ധം നടത്തിയിട്ടില്ല. നടത്തിയ യുദ്ധം ഇതാണ്. അപ്പൊ ഇതിങ്ങനെ കാലങ്ങളായിട്ട് ഉന്നയിക്കുന്നു. ഇപ്പോ ഈ പറഞ്ഞതുപോലെ അതിന് വേണ്ടത്ര ഒരു പഞ്ചില്ല. ഇസ്ലാം പ്രചരിച്ചത് യുദ്ധത്തിലൂടെയാണ് എന്ന് പണ്ടുകാലം മുതൽ ഇങ്ങനെ ആരോപിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പൊ അതിന് വേണ്ടത്ര ഒരു പഞ്ചില്ല. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഒരു ഗുമ്മില്ല ആ പറച്ചിലിന്. അതിന് വേണ്ടത്ര ഇവരുദ്ദേശിക്കുന്ന അളവിലുള്ള ഒരു ഇമ്പാക്റ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ, കുഞ്ചൻ നമ്പ്യാരുടെ കിരാതം തുള്ളലില് പാണ്ഡൻ നായനെ കുറിച്ച് പറഞ്ഞതുപോലെ പാണ്ഡൻ നായയുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ അതിന് വേണ്ടത്ര ഒരു പഞ്ചില്ല. അപ്പോ ആരോപണം ഒന്ന് മാറ്റി പിടിച്ചു നോക്കി. അങ്ങനെ മാറ്റിപ്പിടിച്ച ആരോപണമാണ് ഇസ്ലാം വിശുദ്ധ ഖുർആൻ അമുസ്ലിങ്ങളെ കണ്ടിടത്ത് വെച്ച് കൊല്ലാൻ പറയുന്നു എന്നു മാത്രമല്ല, ഖുർആൻ ഒരു മുസ്ലിമിനോട് സ്വന്തം അയൽക്കാരനായ അമുസ്ലിമിനെ കൊല്ലാൻ പറയുന്നു. ഇതാണ് ഇപ്പൊ വ്യാപകമായിട്ട് ഈ പറയുന്ന നാസ്തിക പക്ഷം, പ്രത്യേകിച്ച് ജാമിദയും ആരിഫുമൊക്കെ ഉയർത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഖുർആനിൽ അങ്ങനെയില്ല. ഇവർ തികച്ചും സത്യസന്ധതയില്ലാത്ത, വിശ്വസ്തതയില്ലാത്ത, നീതിബോധമില്ലാത്ത സന്ദർഭങ്ങളിൽ നിന്ന് ഖുർആനിന്റെ വചനങ്ങളെ അടർത്തിയെടുത്ത് ആരൊക്കെയോ ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, ആർക്കൊക്കെയോ ആരോടൊക്കെയോ ഉള്ള പക തീർക്കാൻ വേണ്ടി ഖുർആനിന്റെ വചനങ്ങൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഉന്നയിക്കുന്നത് മാത്രമാണിത്.